അപ്പോൾ രാവിലത്തെ പലഹാരം ഉണ്ടാക്കുകയാണ്. ചപ്പാത്തി ചിക്കൻ കറിയാണ്. ചപ്പാത്തിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ചുട്ടെടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുടാൻ തുടങ്ങി. ചപ്പാത്തിയൊക്കെ എന്താ ഉണ്ടാക്കണ കാണിക്കാൻ എന്താ സാധാരണ എല്ലാവരും ചെയ്യണ മാതിരി തന്നെ. ഇനി ഉണ്ടാക്കി വെച്ചിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. നമ്മൾ ചൂടുകട്ടിയുള്ളൊരു ചട്ടിയിലാണ് ചുട്ടെടുക്കണത്. അതുകൊണ്ട് അത്ര പെട്ടെന്ന് കരിയോ അങ്ങനെയൊന്നും ചെയ്യില്ല. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുടട്ടെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ കറിക്കുള്ള സംഭവം, അതിൻ്റെ കൂടെ തന്നെ ചിക്കൻ കറി ഉണ്ടാക്കാനുള്ളത് നോക്കട്ടെ കേട്ടോ. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചാലല്ലേ പെട്ടെന്ന് ആയുള്ളൂ. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ അരിയാം. അപ്പോൾ ഉള്ളിയൊക്കെ അരിയാൻ നോക്കട്ടെ. രാവിലെ കൊണ്ടേ നല്ല തിരക്കാണല്ലേ. അപ്പം ആർക്കും അത്ര വലിയ ധൃതിയില്ല എന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ചപ്പാത്തി ഞാൻ ചിക്കൻ കറിയൊക്കെ രാവിലെ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ചിക്കൻ നേരെ കൊടുന്ന് ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാം. ഒഴിവുള്ള സമയങ്ങളിലല്ലേ, അല്ലെങ്കിൽ നമുക്ക് തിരക്കും ധൃതിയൊന്നും ഇല്ലാത്ത സമയങ്ങളിലാണ് ഇങ്ങനത്തെ പലഹാരമൊക്കെ നടക്കുള്ളൂ. കാരണം ഇതൊക്കെ ഒരാളൊറ്റയ്ക്ക് ചെയ്യുമ്പോൾ കുറച്ച് സമയം വേണം. ചപ്പാത്തി മാവ് കുഴയ്ക്കണം, പിന്നെ പരത്തണം, ചുടണം, പിന്നെ കറി വയ്ക്കണ്ടേ, ഒക്കെ ഒരാളല്ലേ. ഞാൻ പിന്നെ ഇവരൊന്നും ഹെൽപ്പ് ചെയ്യാനൊന്നും അങ്ങനെ അവർക്കൊന്നും അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരല്ല. അതുകൊണ്ട് ഞാൻ വിളിക്കാറുമില്ല കേട്ടോ. ഇങ്ങനെ ഞാൻ ഇങ്ങനെ ഓടി ഓടി ചെയ്യുകൊണ്ട് ആവുകയൊക്കെ ചെയ്യും. പിന്നെ ചപ്പാത്തിയൊക്കെ അവർക്ക് ആവശ്യമുള്ളത് അങ്ങോട്ട് ചുട്ട് വെച്ചാൽ പിന്നെ അവർക്കൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മതി. പിന്നെ എനിക്ക് തിരക്കൊന്നുമില്ല, എനിക്ക് സാവകാശം വേണ്ടുള്ളൂ. പിന്നെ ചോറ് വെക്കുക അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്തിട്ട് വേണ്ടേ. അപ്പോൾ തിരക്കില്ല. അപ്പോൾ ഉണ്ണേട്ടനും ആണ് തിരക്ക്. സുധി പിന്നെ എവിടേക്കും പോകാനുണ്ടെങ്കിൽ മാത്രമേ അവന് ധൃതിയുള്ളൂ. അല്ലെങ്കിൽ അവൻ തിരക്കിന് പോണ ടൈമിന് മാത്രമേ, അല്ലെങ്കിൽ നേരത്തെ ഫുഡ് കഴിക്കണ സ്വഭാവമൊന്നുമില്ല. എവിടേക്കും പോകണമെങ്കിൽ ആ ടൈം നോക്കിയിട്ട് അപ്പോഴൊക്കെ അങ്ങനെ വരുന്ന ഒരാളാണ്. അവൻ്റെ പോക്കിനനുസരിച്ചാണ് അവൻ്റെ ഫുഡ് കഴിക്കൽ. പിന്നെ ഉണ്ണേട്ടൻ രാവിലെ കഴിക്കുന്ന സമയത്ത് കിട്ടണം, കഴിക്കും വേണം. ഇനിയിപ്പോൾ അതുകൊണ്ട് ആൾക്കൊരു ബുദ്ധിമുട്ടൊന്നും വേണ്ട. ഞാൻ കറക്റ്റ് സമയത്ത് പറയുന്ന സമയത്തേക്ക് ഉണ്ടാക്കി കൊടുക്കും. അല്ലെങ്കിൽ എന്നും കഴിക്കുന്ന ടൈമിന് തന്നെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഉള്ളി കരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കറി വെക്കാൻ നോക്കാനുള്ള പാത്രം എടുത്ത് വരട്ടെ. അപ്പം ഞാൻ കറി വെക്കട്ടെ കേട്ടോ. അപ്പോൾ ചപ്പാത്തി കുറച്ച് ചുട്ടെടുത്തു, ചൂടുണ്ട്, അത് ഇനി ബാക്കിയും കൂടെ ചുടാണ്ട്. അപ്പോൾ ഇനി ഉണ്ണാണ്ട് കഴിക്കാൻ കൊടുക്കട്ടെ. കറി ആയിട്ടുണ്ട്. അപ്പോൾ ഉണ്ണാണ്ട് കഴിക്കാൻ കൊടുത്താൽ അപ്പോൾ ചായ വെച്ചിട്ടുണ്ട്. ചായ ആവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. പാലും വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടും തിളച്ച് കഴിഞ്ഞാൽ ഉണ്ണാണ്ട് ചായ കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി ചപ്പാത്തി ചുടണം. അപ്പോൾ ഉണ്ണാണ്ടുള്ള ചായ കൊണ്ടുപോയി കൊടുക്കട്ടെ. അപ്പോൾ പ്ലേറ്റൊക്കെ എടുക്കട്ടെ. അപ്പോൾ അത് കൊടുത്തിട്ട് ചായ കപ്പിലെടുക്കട്ടെ. അപ്പോൾ ഉണ്ണാണ്ട് വിളിച്ചാൽ ചായ കഴിച്ചോളൂ. ആ വന്നോളൂ, ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ചിക്കൻ കറി.
ഉച്ചക്കത്തേക്ക് വേണ്ടിയിട്ട് ചെറിയ മത്തിയുണ്ട് വാങ്ങി വെച്ചിട്ട്. അപ്പോൾ ഇനി അതുകൊണ്ട് മീൻ മുളകിട്ടതും പിന്നെ കുറച്ച് വറക്കും ചെയ്യാം. പിന്നെ ചിക്കൻ കറി എന്തായാലും ഉണ്ടാവും, കുറച്ചധികം ഉണ്ട് ചിക്കൻ കറി. അപ്പോൾ അത് ചപ്പാത്തി കഴിച്ചാലൊന്നും തീരില്ല, അപ്പോൾ കുറച്ചുകൂടി ഉണ്ടാവും. അപ്പോൾ വേണ്ടവർക്ക് ചിക്കൻ കറിയും കൂട്ടാം. മീൻ കറി എന്തായാലും വെക്കണം. മീൻ മുളകിട്ടത് വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. ചെറിയ മത്തിയാണ്, അപ്പോൾ അത് മുളകിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതങ്ങനെ ചെയ്യണം. പിന്നെ കുറച്ച് വർക്കും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ സംഭവങ്ങൾ അതൊക്കെയാണ്. ചോറ്, ചിക്കൻ കറി, മീൻ മുളകിട്ടത്, മത്തിയാണ്, മത്തി മുളകിട്ടത്, അച്ചാറുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ചെറിയ മത്തി മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ കറി വെച്ചതിൻ്റെ ബാക്കി പകുതി കൊണ്ട് കറിയും വെച്ചു, പകുതി വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് മസാല പുരട്ടി വെച്ചിട്ടതാണ്. മുളക് പൊടി, അപ്പോൾ അതിൽ ചേർത്ത മസാല എന്തൊക്കെയാണെന്ന് പറയാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പച്ചക്കുരുമുളകാണ് കേട്ടോ അരച്ചിട്ടുള്ളത്, വെളുത്തുള്ളി, ഇഞ്ചി, ചുവന്നുള്ളി. അപ്പോൾ ഇത്രയും അരച്ച പേസ്റ്റാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കുഴച്ചതാണ്, ഉപ്പും ചേർത്ത്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇരുമ്പ് ചട്ടിയായതുകൊണ്ട് ചെറിയ തീയിലാണെങ്കിലും നല്ല ചൂടായതുകൊണ്ട് അതുകൊണ്ട് വേഗം മൂത്ത് കിട്ടുന്നുണ്ട്. അത്ര പെട്ടെന്ന് കരിയൂല്ല. ചെറിയ തീയിലിങ്ങനെ കിടന്ന് മൂക്കണം. കുറച്ച് സമയം കൂടി സിമ്മിൽ കിടന്ന് മൂക്കും. ഇപ്പോൾ ചെറിയ മീനാവുകൊണ്ടെന്ന് പറയും, നല്ല മൊരിഞ്ഞാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ കുറച്ച് നേരം കൂടെ ചെറിയ തീയിൽ കിടന്ന് മൂക്കട്ടെ. അപ്പോൾ വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ട തുണി എടുത്തിട്ട് വരാം. അത് വിരിച്ചിട്ടാൽ വേഗം ഉണക്കി മടക്കി വെക്കാമല്ലോ. ഇന്നലെ വിരിച്ചിട്ട് തന്നെ എടുത്തിട്ടില്ല, അത് മടക്കി വെക്കാണ്ട്. അപ്പോൾ മുകളിലാണ് വാഷിംഗ് മെഷീൻ കൊണ്ടുവച്ചതുകൊണ്ട് നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുന്നതിന് കൂടെ ഒന്നും അത് നടക്കില്ല. ഇങ്ങോട്ട് കയറി വന്നിട്ട് വേണം.
അപ്പോൾ നമുക്ക് തുണി എടുക്കാം. സമയം വഴുകുമ്പോഴൊക്കെ ഇത് നല്ലൊരു എളുപ്പമാണ് കേട്ടോ. അലക്കലും വിരിക്കലൊക്കെ നല്ലൊരു വൃത്തികെട്ട പണി തന്നെയാണ് അല്ലേ? കുറച്ച് സമയം വേണ്ട പണിയാണ് അലക്കാൻ. അപ്പോൾ അലക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ അതിലങ്ങോട്ട് കഴിച്ചാൽ ബാക്കി പണി നമുക്ക് ഇനി വേഗം എടുത്ത് തീർക്കാം. അലക്കാൻ കുറച്ച് സമയം തന്നെ വേണം. ഒരു മൂന്നാലാളുടെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അലക്കിയെടുക്കുമ്പോൾ കുറച്ച് അധികം ഉണ്ടാവും കേട്ടോ വാഷിംഗ് മെഷീനിലിട്ട്. ഇല്ലെങ്കിൽ ഞാൻ പിന്നെ കല്ലിൽ തന്നെയാണ് അധികം പൊടിയാവണ്ട അടച്ചിടാൻ. ഇപ്പോൾ വേനൽക്കാലല്ലേ, അവിടെയൊക്കെ അടിക്കും ടെറസുമെന്നൊക്കെ അടിച്ചു വരുമ്പോഴൊക്കെ പൊടി വരണ്ട, അടച്ചിടാം. ഒരു ബക്കറ്റും ഉണ്ട്, ഇത്ര കയ്യിലും ഉണ്ട്. പറയുമ്പോൾ ഇന്നലെ അലക്കിയതുമാണ്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ചിലരുടെയൊക്കെ രണ്ടും മൂന്നും ജോഡി ഉണ്ടാവും. ഇപ്പോൾ ഈ വേനൽക്കാലം കൂടി ആയതുകൊണ്ട് വേർപ്പാകുമ്പോൾ ഊരിട്ടിട്ട് രണ്ടും മൂന്നും ഡ്രസ്സ് ഉണ്ടാവും. അങ്ങനെ സുധീൻ്റെ ഉണ്ട് ഒരു മൂന്നാലെണ്ണം. അപ്പോൾ ഇതൊക്കെ കൂടി കൊണ്ട് ഞാൻ വിരിച്ചിട്ട് വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ വിരിക്കാൻ പോവാം. വീട്ടമ്മമാർക്ക് വീട്ടു ജോലിയൊന്നും ഒരു വിഷയമല്ല അല്ലേ? എല്ലാ ജോലികളും നമ്മൾ എന്താണ് മടിയില്ലാതെ വേഗം വേഗം ചെയ്ത് തീർക്കും. നമുക്കങ്ങനെ മടിയൊന്നും ഉണ്ടാവില്ല. എപ്പോഴെങ്കിലും വല്ല വയ്യായ്ക ഉണ്ടാകുമ്പോഴാണ് നമുക്കൊന്ന് മടിച്ചിരിക്കുക അല്ലേ? ഇനി മടിച്ചിരുന്നാലും നമ്മൾ കുറച്ച് നേരമൊക്കെ മടിച്ചിരിക്കും. പിന്നെയും എന്താണ് നമ്മളാ ജോലികളൊക്കെ വീണ്ടും എടുത്തത്. മടിച്ചിരുന്നിട്ട് ആരെ കാത്തിരിക്കണോ? അവൻ എടുക്കേണ്ട ജോലികളൊക്കെ അവൻ തന്നെ എടുക്കണ്ടേ? അപ്പം മടിയൊന്നും നമുക്കൊരു വിഷയമല്ല. മടിച്ചിരുന്നാലും കുറച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ വേഗം സ്പീഡിൽ പിന്നെ ആ ജോലികളൊക്കെ എടുത്ത് തീർക്കുക. അതല്ലേ ഇപ്പോൾ നമ്മുടെയൊക്കെ ശീലങ്ങൾ. വീട്ടമ്മമാർക്ക് അങ്ങനെ മടിച്ചിരിക്കാൻ സമയമില്ല കേട്ടോ. എപ്പോഴാണ് മടിച്ചിരിക്കുക? അവരെടുക്കേണ്ട ജോലികളല്ലേ ഇതൊക്കെ. സമയത്തിന് ഫുഡ് വേണം, മക്കളും ഹസ്ബൻഡൊക്കെ വരുമ്പോഴേക്ക് അല്ലെങ്കിൽ അതാത് സമയത്തിന് വേണ്ട ഫുഡൊക്കെ ഉണ്ടാക്കണം, വീട് വൃത്തിയാക്കണം, ബാക്കി എന്തൊക്കെ ജോലികൾ ചെയ്യാണ്ടല്ലേ. പിന്നെ അവനവൻ്റെ കുളി, ഡ്രസ്സിങ്, അങ്ങനത്തെയൊക്കെ സംഭവങ്ങളും വേണ്ടേ? ഏത് ജോലി ഉണ്ടെങ്കിലും എന്താണെന്നറിയാം, അവനവൻ്റെ ഡ്രസ്സും മേക്കപ്പും ഒക്കെ നമ്മളും ശ്രദ്ധിക്കണം. വീട്ടിലിരിക്കുകയെന്ന് വിചാരിച്ചിട്ട് എന്തിനാ നമ്മൾ മോശമാവണത്? വീട്ടമ്മയാണ്, വീട്ടിലിരിക്കല്ലേ, എന്തിനാ അതൊക്കെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ നമ്മളൊക്കെ വീടിൻ്റെ മഹാലക്ഷ്മികളാണ്. അണിഞ്ഞൊരുങ്ങി ഭംഗിയിലിരിക്കണം. അപ്പോഴാണ് നമ്മളെ കാണുമ്പോൾ മറ്റുള്ളവർക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവുള്ളൂ. മറ്റേ നമ്മൾ തന്നെ ക്ഷീണിച്ച് കുഴങ്ങി അയ്യോ ആവോ എന്ന് പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ ആർക്കും സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണം. മടിയൊക്കെ മാറ്റി വെച്ച് വീട്ടിലെ ജോലികളൊക്കെ ചെയ്ത് വീടൊക്കെ ഭംഗിയാക്കി വെച്ച് ഒരുക്കി വെച്ച് വൃത്തിയാക്കി വെച്ച്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.